തിരുവനന്തപുരം കരമനയിൽ ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തി. സതീഷ്, ബിന്ദു എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം ഭാര്യ തൂങ്ങി മരിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, കരമനയിൽ ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടെന്നും വിവരങ്ങളുമുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ.
സതീശൻ, ബിന്ദു എന്നീ ദമ്പതികളെയാണ് മരിച്ച നിലയിൽ രാവിലെ കണ്ടെത്തുന്നത്. വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു ഇരുവർക്കും എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അതേ തുടർന്നാണ് ആത്മഹത്യ ചെയ്തത്. സതീശന്റെ മൃതദേഹം കഴുത്തറുത്ത നിലയിലും അതുപോലെ തന്നെ ബിന്ദുവിന്റെ മൃതദേഹം തൂങ്ങി നിൽക്കുന്ന നിലയിലും
സഹോദരന്റെ വീട് അടുത്താണ്. പക്ഷേ രാവിലെ ആരും വിളിച്ചിട്ട് എഴുന്നേൽക്കാത്തതിനെ തുടർന്ന് മറ്റ് ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ വന്ന് ഈ വീട് കതക് പൊളിച്ചു നോക്കുമ്പോഴാണ് ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാ.
നടപടികൾ പൂർത്തിയാക്കുകയാണ്. RD എത്തിയതിനു ശേഷമാണ് മറ്റ് നടപടികളിലേക്ക് കടക്കുക. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ ഇനിയും പൂർത്തിയാക്കാനുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇരുവർക്കും ഏകദേശം 46 ലക്ഷം രൂപ ഇരുവരും ബാങ്കിൽ നിന്ന്, ദേശസാൽകൃത ബാങ്കിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് തിരിച്ചടവ് മുടങ്ങുകയും ഇത് ഏകദേശം 2 കോടി 30 ലക്ഷം രൂപയുടെ കടം ഇവർക്കുണ്ടാകുകയും ചെയ്തു. അത്തരത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഈ ആത്മഹത്യയിലേക്ക് നയിച്ചിട്ടുള്ളത് എന്നുള്ള പ്രാഥമിക കണ്ടെത്തലാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുള്ളത്. കൂടുതൽ അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. ഒരു കോൺട്രാക്ടർ ആയിരുന്നു സതീശൻ. വലിയ കോൺട്രാക്ട് വർക്കുകളൊക്കെ ഏറ്റെടുത്ത് ചെയ്യുന്ന വ്യക്തിയായിരുന്നു. നല്ല നിലയിൽ ജീവിച്ചിരുന്നവരാണ് ഈ കുടുംബം. പിന്നീട് ഒരു ആരോഗ്യപരമായിട്ട് ഒരു ബുദ്ധിമുട്ട് സതീശനുണ്ടാവുകയും ഈ ബാങ്കിൽ നിന്നുൾപ്പെടെ എടുത്ത പൈസ തിരിച്ച് അടയ്ക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് സാമ്പത്തികമായിട്ട് താഴെ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 3 തവണ ബാങ്കിൽ നിന്ന് ഈ വീട് ജപ്തി ചെയ്തതിനുൾപ്പെടെ ഉദ്യോഗസ്ഥർ എത്തി. പിന്നീട് അത് നാട്ടുകാരും മറ്റു ബന്ധുക്കളുമൊക്കെ ഇടപെട്ട് അത് മാറ്റിവെക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് ബാങ്ക് കടുത്ത നടപടികളിലേക്ക് കടക്കാനുള്ള ഒരു തീരുമാനം എടുത്തതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ആത്മഹത്യ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം ഈ മരണങ്ങളുമായി ബന്ധപ്പെട്ടിപ്പോൾ നടക്കുന്നുണ്ട്. അതായത് എടുത്ത പൈസയേക്കാൾ അധികം ബാങ്കിന് തിരിച്ചടച്ചെങ്കിലും അതിലൊരു വിട്ടുവീഴ്ച ചെയ്യാൻ ബാങ്ക് ഉദ്യോഗസ്ഥർ തയ്യാറായില്ല എന്നുള്ള വിമർശനം ഉയർത്തിക്കൊണ്ടാണ് ബാങ്കിനെതിരെ ഇപ്പോൾ നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ തിരിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയാണ് RDO വന്നതിന് ശേഷം മാത്രമേ മറ്റ് നടപടികളിലേക്ക് കടക്കാൻ സമ്മതിക്കുകയുള്ളൂ എന്നുള്ളത് ഇപ്പോൾ നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ പറയുന്നുണ്ട്. ബാങ്കിനെതിരെ വലിയ പ്രതിഷേധമൊക്കെ ഉയർത്തുന്നുണ്ട്. എന്തായാലും നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഏകദേശം 2 കോടി 30 ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യത ഇരുവർക്കും ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഉണ്ടായ വലിയ കടബാധ്യതയെ തുടർന്ന് ഇരുവരും ആത്മഹത്യ ചെയ്തതാണ് എന്നുള്ള വിവരമാണ് പോലീസിന് ലഭിക്കുന്നത്. ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം അടക്കം നടത്തി അതിന്റെ റിപ്പോർട്ട് ഉൾപ്പെടെ വരാനുണ്ട്.
തിരുവനന്തപുരം കരമനയിൽ ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തി. സതീഷ്, ബിന്ദു എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം ഭാര്യ തൂങ്ങി മരിക്കുകയായിരുന്നു. സാമ്പത്തിക ബാധ്യതയാണ് എന്നാണ് ഇതിന് പിന്നിൽ പോലീസ് പറയുന്നത്. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.